ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ ഒരു വിഭാഗം ഇസ്ലാമിക പ്രഭാഷകർ നടത്തുന്ന അവഹേളനങ്ങൾക്കെതിരെ സഭാ നേതൃത്വം ശക്തമായ ഇടപെടലുകൾ നടത്തണമെന്നാവശ്യപ്പെട്ട് ക്രൈസ്തവ സംഘടനകൾ രംഗത്തെത്തി. ഇസ്ലാമിക തീവ്ര നിലപാടുകാർക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്നത് പോലും തടയാൻ ശ്രമിക്കുന്ന മുസ്ലിം നേതൃത്വത്തെ വേണ്ട വിധത്തിൽ തിരുത്താൻ സഭാ നേതൃത്വം മുന്നിട്ടിറങ്ങണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ഇസ്ലാമിക പ്രഭാഷകരുടെ ക്രൈസ്തവ അവഹേളനപരമായ നിരവധി പ്രഭാഷണങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ മാസങ്ങളിൽ വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു. എന്നാൽ പരാതികളിൽ നടപടിയൊന്നും എടുക്കാതിരുന്നത് ക്രൈസ്തവ വിശ്വാസികളെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇതിനിടെയാണ് മണിക്കടവ് ദേവാലയ തിരുനാളിനനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിൽ ഫാദർ ആന്റണി തറക്കടവിൽ മുസ്ലിം തീവ്രവാദ വിഭാഗങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ പ്രസംഗത്തെ തുടർന്ന് വിവിധ മുസ്ലിം സംഘടനകൾ തിടുക്കത്തിൽ രംഗത്ത് വരികയായിരുന്നു. ക്രൈസ്തവ അവഹേളനങ്ങളെ നിശബ്ദത പാലിച്ചിരുന്ന ഈ സംഘടനകളുടെ ഈ ഇരട്ടത്താപ്പിനെതിരെ വ്യാപക വിമർശനമുയരുകയും ചെയ്തു. എന്നാൽ മുസ്ലിം സംഘടനകളുടെ പ്രതിഷേധങ്ങളെ തുടർന്ന് മേലിൽ ഇത്തരം സംഭവങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ വൈദികർ ജാഗ്രത പാലിക്കണമെന്ന് തലശ്ശേരി അതിരൂപത അഭ്യർത്ഥിച്ചു. എന്നാൽ മുസ്ലിം മതപുരോഹിതരും പ്രഭാഷകരും നടത്തുന്ന ക്രൈസ്തവ അവഹേളനങ്ങളിൽ മുസ്ലിം സംഘടനകളും നേതൃത്വവും തിരുത്തലിന് തയ്യാറാകണമെന്ന് വിവിധ ക്രൈസ്തവ സംഘടനകൾ ആവശ്യപ്പെട്ടു. ഇത്തരം അവഹേളനങ്ങളിൽ വേണ്ട നടപടി സ്വീകരിക്കാൻ സഭാ നേതൃത്വം രംഗത്ത് വരണമെന്നും ഇവർ വ്യക്തമാക്കി. ക്രൈസ്തവർക്കെതിരെ നടപടിക്ക് തിടുക്കത്തിൽ രംഗത്ത് വരുന്ന എം എൽ എമാരും ജനപ്രതിനിധികളും തീവ്ര ഇസ്ലാമിക നീക്കങ്ങൾക്കെതിരെ രംഗത്ത് വരാതിരിക്കുന്നതും സംശയമുയർത്തുന്നതായും ഇവർ ആരോപിച്ചു. ദിനം പ്രതി ക്രിസ്ത്യൻ യുവതികളെ ലവ് ജിഹാദ് കെണിയിൽപ്പെടുത്തിക്കൊണ്ടുപോകുന്ന വിഷയങ്ങളിലും അടിയന്തരമായ ഇടപെടലുകൾക്ക് സഭാ നേതൃത്വം രംഗത്ത് വരണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. Shekinah news bureau, Kannur.